അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരിഷ്കരിച്ച പാഠ്യ പുസ്തകമായ മദ്രസ പുസ്തകമായ തഫ്ഹീമു തിലാവ, ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവ എന്ന പുസ്തകമാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ചെയ്തു ഇതിനു മുമ്പ്. ആ വീഡിയോകൾ നമ്മൾ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എന്ന രീതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകങ്ങളിലെ പാഠങ്ങൾ എങ്ങനെയൊക്കെ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കാം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായി നമ്മൾ ആ വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് പാഠങ്ങൾ നമ്മൾ അങ്ങനെ വിശദമായ രീതിയിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇനിയുള്ള പാഠങ്ങൾ നമ്മൾ അങ്ങനെ വിശദമായിട്ട് പറയുന്നില്ല. ഏതൊക്കെ പാഠങ്ങളാണ് ഈ പുസ്തകത്തിൽ ഇനി ബാക്കിയുള്ളത് അത് മാത്രമാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ക്ലാസ് എടുക്കേണ്ട രീതികളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പറഞ്ഞതുകൊണ്ട് അതിനി ആവർത്തിക്കുന്നില്ല. ഇനി ഏതെല്ലാം പാഠങ്ങൾ ബാക്കിയുണ്ട് ഈ പുസ്തകത്തിൽ എന്നതിനെ കുറിച്ച് കുറിച്ചുള്ള വിവരണം മാത്രമാണ് പറയുന്നത്. അപ്പം ഇനി അടുത്ത പാഠം ദർസ് പന്ത്രണ്ട് മർമർ എന്നാണ്. മർമർ മർമർ എന്ന് പറഞ്ഞാൽ മാർബിൾ, കണ്ടില്ലേ? ഇതാണ് അടുത്ത പാഠം, മർമറുൻ. അവിടെ മീമ് പഠിപ്പിക്കലാണ് ഉദ്ദേശം, മീമ്, മർമർ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പാഠം വരുന്നത് പതിമൂന്നാമത്തെ പാഠം സമക്കാണ്. സമക്കുൻ, കണ്ടില്ലേ? സമക്കുൻ, ഇതാണ് അടുത്ത പാഠം. അവിടെ സീന് പഠിപ്പിക്കലാണ് ഉദ്ദേശം. സമക്ക് എന്ന് പറഞ്ഞാൽ മത്സ്യം, മർമർ എന്ന് പറഞ്ഞാൽ മർമർ എന്ന് പറഞ്ഞാൽ മാർബിൾ കേട്ടോ. അടുത്തത് അടുത്ത പാഠം വരുന്നത് യദുൻ എന്നുള്ളതാണ്. കയ്യിൻ്റെ ചിത്രമാണ്, കൈ, യദുൻ. ഇതാണ് അടുത്ത പാഠം, യദുൻ, പതിനാലാമത്തെ പാഠം. അത് കഴിഞ്ഞാൽ പതിനഞ്ചാമത്തെ പാഠം വരുന്നത് ബാബുൻ എന്നുള്ള പാഠമാണ്. ബാബുൻ, കണ്ടില്ലേ? ഇതാണ് പതിനഞ്ചാമത്തെ പാഠം. പിന്നെ വരുന്ന പാഠം പിന്നെ വരുന്ന പാഠ പാഠം ഫനസാണ്, ചക്കയെ കുറിച്ചാണ്. ചക്ക, ഫനസ്, ഇതാണ് ഈ പാഠത്തിലുള്ള ഫനസ്. അടുത്ത പാഠം വരുന്നത് ഷലീഖ്, ഈ ഫ്രൂട്ട്സാണ്. ഷലീഖ് എന്നുള്ള ഈ ഫ്രൂട്ട്സാണ് അടുത്ത വരുന്നത്. അടുത്ത വരുന്നത് പിന്നീട് വരുന്നത് പതിനെട്ടാമത്തെ പാഠം ജബൽ, മലയെക്കുറിച്ചാണ്. ജബൽ മല, ഇതാണ് അടുത്ത പാഠം വരുന്നത്. ജീം പഠിപ്പിക്കലാണ്. അടുത്ത പാഠം വരുന്നത് ടെലിഫോൺ, ഹാത്തിഫിനെ കുറിച്ചാണ്. ഹാത്തിഫ്, ഇതാണ് അടുത്ത പാഠം, ഹാത്തിഫ് ടെലിഫോൺ. പിന്നെ വരുന്നത് സബ്ബൂറ, ബോർഡ്, ബ്ലാക്ക് ബോർഡിനെ കുറിച്ചാണ്. സബ്ബൂറത്ത്, ഇതാണ് അടുത്ത പാഠം. അതോടുകൂടി എന്ത് ചെയ്തു? പാഠം കഴിഞ്ഞു. ഇരുപത് പാഠത്തോടു കൂടി പാഠം കഴിഞ്ഞു. പിന്നെ അവസാനത്തെ പേജിൽ ഈ പുസ്തകത്തിൽ വന്ന മൊത്തം അറബി വാക്കുകളും അതിൻ്റെ malayalam അർത്ഥവുമാണ്. അറബി വാക്കുകളും അതിൻ്റെ അർത്ഥവും. പക്ഷെ അർത്ഥം കൊടുത്തത് malayalam ത്തിലല്ല, അറബി malayalam ത്തിലാണ്. അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം? അതൊന്ന് വായിച്ച് നോക്കാം. കണ്ടില്ലേ, ഇതാണ് ഈ പാഠത്തിൽ വന്ന മൊത്തം വാക്കുകളും അതിൻ്റെ അർത്ഥവുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ പുസ്തകം ഉണ്ടെങ്കിൽ അത് നോക്കി ശ്രദ്ധ ഞാൻ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. എന്നാൽ എങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് അതുപോലെ വായിച്ചു കൊടുക്കാൻ സാധിക്കും. ഞാനത് വായിക്കാം കേട്ടോ. അവസാനത്തെ പേജ്, ഏറ്റവും ലാസ്റ്റ് എൺപത്തി എട്ടാമത്തെ പേജ് ഞാൻ വായിക്കാം. അദബുൻ മര്യാദ. ഈ പുസ്തകത്തിൽ വന്ന മൊത്തം വാക്കുകളാണ് ഇപ്പോൾ വായിക്കാൻ പോകുന്നത്. അതിൻ്റെ അർത്ഥം, വാക്കും അതിൻ്റെ അർത്ഥവും. അദബുൻ മര്യാദ, ഇബറുൻ സൂചികൾ, ഉറബുൻ ടൈ കെട്ടുന്ന ടൈ, ബൈത്തുൻ വീട്, ബിന്ത് മകൾ, ബുർഷ് മാറ്റ് ചവിട്ടി, ദർബ് ഗേറ്റ്, ദിഫില് ടാറ്, ദുററ് മുത്തുകൾ, അബദ് ശാശ്വതത്വം, തമ്പ്ര കാരക്ക, തിബിർ സ്വർണക്കട്ടി, തുർസ് പരിച, ഇത്തുബ് കുപ്പായം, നബത്ത് ചെടി, നിസബ് ബന്ധങ്ങൾ, നുബൽ സമ്മാനങ്ങൾ, ബന്ദ് വലിയ പതാക, ലബിൻ ഇഷ്ടിക, ലിബിദ് കമ്പിളി, ലുബ്ലുബ് സൗമ്യൻ, റജുൽ പുരുഷൻ, രജിൽ കാല്, റുക്കൻ തൂണ്, അർണബ് മുയല്, കെബിദ് കരള്, കിബർ വാർദ്ധക്യം, കുത്തുബ് പുസ്തകങ്ങൾ, വർദ് പനിനീർ പൂവ്, വിർക്ക് വിലിൻ്റെ വില്ലിൻ്റെ പാർശ്വം, ഉൽദ് കുട്ടി, ദൗറ് വൃത്തം, മർമർ മാർബിൾ, മിക്കുത് ചീർപ്പ്, മുതുനുൻ നഗരങ്ങൾ, സമക്ക് മത്സ്യം, സിർബ് കാലിക്കുളം, സുബുല് വഴികൾ, മിസ്ക് കസ്തൂരി, യത് കൈ, ഐസ നിരാശനായി, യുത്തുമ് അനാഥത്വം, ബാബ് വാതില്, ബീല് പന്ത്, ബൂമ് കൂമൻ, ഫനസ് ചക്ക, ഫീല് ആന, ഫുൽഫുൽ കുരുമുളക്, ദഫ്തർ രജിസ്റ്റർ, ഷലീഖ് സ്ട്രോബെറി, ഷിബിർ ഞാൻ.
ശുക്ർ നന്ദി ചെയ്യൽ, ബിഷിർ പ്രസന്നത, ജബല് മല, ജിസ്ർ പാലം, ജുദർ മതില്, ഹാത്തിഫ് ഫോണ്, ഹിലാല് ചന്ദ്രക്കല. ഇത്രയും പദങ്ങളാണ് ഈ പുസ്തകത്തിൽ വന്നിട്ടുള്ളത്. അത് കുട്ടികൾക്ക് വേണമെങ്കിൽ വായിച്ചു കൊടുക്കാം, അതിൻ്റെ അർത്ഥം പഠിപ്പിച്ചു കൊടുക്കാം. മനസ്സിലായോ? അപ്പോൾ ഇതോടുകൂടി ഈ പിന്നെ വീഡിയോയുടെ കൂടി നമ്മുടെ ഈ പുസ്തകം തഫ്ഹീം തിലാവ എന്ന ഈ പുസ്തകം ഒന്നാം ക്ലാസ്സിലെ പുസ്തകം കംപ്ലീറ്റ് ആയി. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വീഡിയോകളും നമ്മൾ വെച്ചു. ഇൻഷാ അള്ളാഹ് മറ്റ് പുസ്തകങ്ങൾ നമുക്ക് മറ്റു വീഡിയോകൾ പരിചയപ്പെടുത്താം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.